ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ തീർത്തും പുതിയതായിട്ട് auto ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ auto ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വരുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ auto ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ അനുഭവങ്ങളും അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ കാര്യത്തിൽ പലർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. ഇനി എന്നോട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഇട്ടേക്കാം. തീർച്ചയായിട്ടും എന്നെ അതിലെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പലരും എന്നോട് കോൺടാക്ട് നമ്പറുകൾ കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. കമന്റ് വഴി നമ്പർ തരാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നെ കോൺടാക്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാം വഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് നമ്പർ വേണമെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒന്നാമത്, നിങ്ങൾ ഈ auto ഫീൽഡിലേക്ക് വരുന്നതോട് കൂടിയിട്ട് ഓട്ടോക്കാരൻ എന്നുള്ള മഹത്തായ പേര് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അത് auto ഫീൽഡിലേക്ക് വന്ന് അധികം താമസിക്കാണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളോ അതുപോലെ തന്നെ ന്യായീകരണങ്ങളോ ഒന്നും പാടില്ല. ഒരാൾ വണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നിടത്തേക്ക് പോവുക. അത് ചിലപ്പോൾ ഗ്യാസ് ഊറ്റി എടുക്കാനുണ്ടാവും, മോശം റോഡായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും, അവർ പറയുന്നിടത്തൊക്കെ നിർത്തി കൊടുക്കേണ്ടി വരും. എന്നിട്ട് അവസാനം അവരിറങ്ങുന്ന സമയത്ത് അവർ തരുന്ന വാടക മേടിച്ചിട്ട് വരിക. അല്ലാതെ നിയമങ്ങളോ കണക്കുകളോ ഒന്നും പറഞ്ഞ് ഒരു പ്രശ്നത്തിന് നിൽക്കരുത്. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടിയിട്ട് നിങ്ങളുടെ auto ഫീൽഡിലുള്ള മാർക്കറ്റ് ഇടിയും. അപ്പോൾ അതൊന്ന് ആദ്യമേ മനസ്സിലാക്കി വെക്കുക. അതായത് നമ്മളെ ഓട്ടം വിളിക്കുന്നവർ നമുക്ക് പൈസ തരുന്നു, നമ്മൾ അതുകൊണ്ട് ജീവിച്ചു പോകുന്നു. അല്ലാതെ നമ്മൾ എടുക്കുന്ന തൊഴിലിനുള്ള കൂലിയാണ് അത് എന്നുള്ളൊരു ചിന്താഗതി വേണ്ട. അല്ലാതെ ഇതെന്റെ തൊഴിലല്ലേ എന്നും പറഞ്ഞ് അവിടെ ന്യായീകരിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ പാർട്ടി മാത്രമല്ല, പുറത്തുനിന്ന് കണ്ടു നിൽക്കുന്നവരുടെ അഭിപ്രായം കൂടെ നമ്മൾ കേൾക്കേണ്ടി വരും. എന്തൊക്കെ ന്യായം നമ്മളെടുത്തുണ്ടെങ്കിലും അവർ പറയുന്നതായിരിക്കും ന്യായം. തുടക്ക സമയത്ത് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഈ ഓട്ടോക്കാരെന്നുള്ള പേര് എവിടെയൊക്കെ നമുക്ക് ഉപകരിക്കും എന്നുള്ളത് മനസ്സിലായി തുടങ്ങും. പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേനും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വയം തന്നെ മനസ്സിലാക്കി വരും. പിന്നെ ഡെയിലി ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സുഖമായിട്ട് ഓടാൻ പറ്റുന്നതുകൊണ്ട് അടവുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. സുഖസുന്ദരമായിട്ട് കാര്യങ്ങൾ നല്ല ലക്ഷറി ആയിട്ട് തന്നെ നമുക്ക് ജീവിച്ചു പോവാം. പിന്നെ വർഷത്തിൽ വണ്ടി ബ്രേക്കിന്റെ സമയത്ത് ഒരു പൈസ ഉണ്ടാക്കണം. ചില വണ്ടിക്ക് അത് രണ്ട് വർഷം കൂടുമ്പോഴായിരിക്കും, പുതിയ വണ്ടിയൊക്കെ ആണെങ്കിൽ. അതൊന്നും നമ്മളൊരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓടുന്നതുകൊണ്ട് ഒരു പ്രശ്നവും വരില്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ വളരെ എളിമയോട് കൂടിയിട്ട് പാസഞ്ചേഴ്സിന്റെ സൗകര്യത്തിന് നിന്ന് അവരോട്ടം വിളിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളൊരു കണ്ടീഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരുള്ളൂ. അതല്ല, നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പാസ്സാക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ നിങ്ങൾ നേരിടേണ്ടി വരും. പലരുമായിട്ട് നിങ്ങൾ വർത്താനം പറയേണ്ടതായിട്ടും വരും. ഞാനിത് ഒരു തൊഴിലായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്ന ഓട്ടങ്ങൾ ആ ഓട്ടത്തിന്റെ സ്വഭാവം അനുസരിച്ചിട്ടാണ് ഞാൻ വാടക മേടിക്കൽ. അതൊരു പക്ഷേ ചിലപ്പം നമ്മുടെ മീറ്റർ ചാർജിനെക്കാട്ടിലും കൂടുതലുമായിരിക്കും. ഞാൻ മാക്സിമം ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ആൾക്കാരെ മനസ്സിലാക്കാറുണ്ട്. പക്ഷെ എങ്കിലും മിക്ക ദിവസങ്ങളിലും പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. അത് അത് നമുക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളും നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കും, അത് കൂടുതൽ വിഷയത്തിലേക്ക് പോകും. അത് നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു ഫീൽഡിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഈ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക auto ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞത് എൻ്റെ അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.